ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Chembaneerpoovu സീരിയലിന്റെ ഇനി വരാനിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആശുപത്രിയിൽ മരണത്തോട് മല്ലിട്ട് കിടക്കുകയാണ് നമ്മുടെ രവീന്ദ്രൻ. അപ്പം അദ്ദേഹത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സച്ചിയാണെങ്കിലോ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക. എല്ലാ സ്ഥലങ്ങളിലും കാശ് ചോദിച്ച് നമ്മുടെ സച്ചി ചെല്ലുകയാണ്. അപ്പോഴും രേവതി ആ ഒരു ഹോസ്പിറ്റലിലുണ്ട്. നമ്മുടെ സച്ചിയുടെ സങ്കടങ്ങളൊക്കെ കണ്ട് രേവതിക്ക് സഹിക്കാനേ കഴിയുന്നില്ല. അങ്ങനെ അവളുടെ അമ്മയും അതുപോലെ തന്നെ അവളും കൂടി ഒരു സ്വാമിനിയമ്മയുടെ അടുത്ത് പോവുകയാണ്. അപ്പൊ പുള്ളിക്കാരി അവർക്ക് ജപിച്ച ഒരു ചരട് കൊടുക്കുന്നു. ഈ ചരട് വയ്യാതെ കിടക്കുന്ന ആളുടെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപാട് മാറ്റം ഉണ്ടാകും. പിന്നെ മോളെ രേവതി, നിനക്ക് ദേവിയുടെ നല്ല കടാക്ഷമുള്ള കുട്ടിയാ, അതുകൊണ്ട് നീ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം നല്ലതുപോലെ തന്നെ വരും. ഒരു കാരണവശാലും മോളുടെ അച്ഛന് ഒരാപത്തും വരില്ല. എനിക്കും അത് തന്നെ അമ്മ വേണ്ടേന്നും പറഞ്ഞ് രേവതിയും അതുപോലെ ലക്ഷ്മി അമ്മയും നമ്മുടെ ദേവും കൂടി അവിടുന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ അവരിറങ്ങിയതിന് ശേഷമാണെങ്കിലും രേവതി അമ്മയോടും അനിയത്തിയോടും പറഞ്ഞു, ഞാൻ ഇപ്പൊ തന്നെ ആശുപത്രിയിലേക്ക് പോവാം. മോളെ നീ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവര് നിന്നെ കേറ്റില്ലല്ലോ, പിന്നെ വെറുതെ പോയി നാണം കെടാന്നല്ലേ ഉള്ളൂ. അമ്മ എങ്ങനെയെങ്കിലും ഈ ജപിച്ച ചരട് അദ്ദേഹത്തിന്റെ കയ്യിൽ കെട്ടിക്കൊടുക്കണം, അല്ലാണ്ട് ഞാൻ നോക്കിയിട്ട് മറ്റു വഴികളൊന്നും ഇല്ല. അങ്ങനെ ഈ ജപിച്ച ചരടുമായിട്ട് രേവതി ആശുപത്രിയിൽ എത്തുകയാണ്. സച്ചിയാണെങ്കിലോ രേവതിയെ അന്വേഷിച്ച് രേവതിയുടെ വീട്ടിലും അതുപോലെ അവള് പോവാറുള്ള ക്ഷേത്രത്തിലും ഒക്കെ ചെന്നു. പക്ഷെ അവിടെ ചെന്ന സമയത്തൊക്കെ നമ്മുടെ സച്ചി അറിയുന്നത് രേവതി ദാ കുറച്ച് നിമിഷം മുന്നേ ഇവിടുന്ന് പോയതേ ഉള്ളൂ എന്നാണ്. അങ്ങനെ നമ്മുടെ സച്ചി വളരെ നിരാശനായിട്ട് എന്ത് ചെയ്യണോന്നറിയാതെ സങ്കടപ്പെട്ട് അങ്ങനെ വരുമ്പോഴാണ് ഫിനാൻസിനെ കുറിച്ച് ആലോചിച്ചത്. അങ്ങനെ നേരെ അദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥാപനത്തിലേക്ക് ചെന്നു. അവിടെ ചെന്ന പാടെയാണെങ്കിലും അതെ, അദ്ദേഹം അവിടെ ആരോടോ കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് സച്ചി നീ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞു. പക്ഷെ നമ്മുടെ സച്ചിക്ക് ഇപ്പം ഒരു മിനിറ്റ് പോലും വെറുതെ കളയാനായിട്ട് പറ്റില്ലല്ലോ. അച്ഛന്റെ ഓപ്പറേഷന് വേണ്ടുന്ന അഞ്ചു ലക്ഷം രൂപ ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ സച്ചി നെട്ടോട്ടം ഓടുകയാണല്ലോ. അങ്ങനെ അവൻ നേരെ ആ ഫിനാൻസർ ഇരിക്കുന്ന റൂമിലേക്ക് കയറി ചെന്നു. അയാളാണെങ്കിലോ, എടാ സച്ചി നീ ഇതെന്തേ കാണിക്കുന്നത്? ഒരു ബെല്ലും ബ്രേക്കും ഇല്ലേ? ഒരു റൂമിലേക്ക് വരുമ്പം അത്യാവശ്യം ഒരു മര്യാദയെങ്കിലും കാണിക്കടാ. എന്റെ പൊന്ന് ചേട്ടാ, എന്നോട് എങ്ങനെയെങ്കിലും ഒരു ഇത്തിരി ദയ കാണിക്കണം. എൻ്റെ അച്ഛൻ ആശുപത്രിയിലാണ്, അച്ഛൻ അത്യാവശ്യമായിട്ട് ഒരു സർജറി പറഞ്ഞിരിക്കുക, അതുകൊണ്ട് അതിനുള്ള പൈസ തന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരനാണെങ്കിലോ, പൈസയൊക്കെ ഞാൻ തരാം, അല്ല നീ എന്ത് പ്രൂഫാ കൊണ്ടുവന്നിരിക്കുന്നത്? നിന്റെ വീടിന്റെ എഗ്രിമെന്റ് ആണോ അതോ മറ്റെന്തെങ്കിലും വസ്തുക്കളുടെ ആണോ എന്ന് ചോദിച്ചു. അത് ഞാൻ വീട്ടിൽ മുഴുവനും അന്വേഷിച്ചിട്ട് അത് കണ്ടില്ല, എൻ്റെ ഭാര്യയുടെ കൈവശ വീട്ടിലെ ആധാരം ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാനത് ഈ പൈസ കൊണ്ടുപോയി ആശുപത്രി കെട്ടിയതിന് ശേഷം ഉറപ്പായിട്ടും ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചോളാന്ന് പറഞ്ഞു. പക്ഷേ ഫിനാൻസറല്ലേ ആള്, അയാൾക്ക് അയാളുടെ കാശിനാണല്ലോ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആള് ദേ ഈട് വെക്കാൻ സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ സച്ചി നീ ഇപ്പൊ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് വെറുതെ വേസ്റ്റായി പോവും.
എൻ്റെ പൊന്നു ചേട്ടാ എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞ് സച്ചി അയാളുടെ കാൽക്കൽ വീണ് അപേക്ഷിക്കുകയാണ്. ആ സമയം അയാൾ പറഞ്ഞു, ചുമ്മാ എൻ്റെ സമയം മെനക്കെടുത്തല്ലേ സച്ചി, നീ എന്തെങ്കിലും ഒരു പ്രൂഫ് കൊണ്ടുവാ, ആ സമയത്ത് ഞാൻ നിനക്ക് പണം തരാന്ന് പറഞ്ഞു. എന്നിട്ടും സച്ചി വീണ്ടും കെഞ്ചാൻ തുടങ്ങുമ്പോൾ അയാൾ പറഞ്ഞു, എടാ നിന്റെ അച്ഛൻ മരിക്കാനൊന്നും പോവൊന്നും അല്ലല്ലോ, നീ എവിടുന്നാന്ന് വെച്ചാല് ആധാരം കൊണ്ടുവാ, അതിനുശേഷം ഞാൻ ആലോചിക്കാം കാശ് തരണോ വേണ്ടേന്ന്. ഈ ഒരു വാക്ക് നമ്മുടെ സച്ചിക്ക് ശരിക്കങ്ങ് ദേഷ്യമായി. സച്ചിയാണെങ്കിലോ നേരെ പോയി ഫിനാൻസറുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. എടോ ഞാനുണ്ടല്ലോ എൻ്റെ അച്ഛൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ താൻ എൻ്റെ അച്ഛൻ ചത്തുപോകുന്ന കാര്യമാണോടോ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ഫിനാൻസറെ തല്ലാൻ തുടങ്ങുമ്പോൾ അവിടെ നിൽക്കുന്ന അയാളുടെ ഗുണ്ടകൾ വന്നിട്ട് നമ്മുടെ സച്ചിയെ പിടിച്ച് മാറ്റുകയാണ്. ഇനി താൻ എനിക്ക് പൈസ തരാന്ന് പറഞ്ഞാൽ പോലും എനിക്ക് തൻ്റെ പൈസ വേണ്ട, എൻ്റെ അച്ഛൻ്റെ ജീവൻ ഞാൻ രക്ഷിക്കൂടോന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അവിടുന്ന് പോവുകയാണ്. അങ്ങനെ സച്ചി നേരെ വന്നു. ദാ സച്ചിയുടെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് സഹായം ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരനും പറഞ്ഞു, എടാ സച്ചി ഇപ്പൊ പൈസയൊന്നും ഇല്ലല്ലോടാ, എന്ത് ചെയ്യാനാ. അങ്ങനെ അവൻ വളരെ വിഷമത്തില് ഒരു നടയില്, അതായത് ഒരു ആൽത്തറയുടെ അവിടെ പോയി നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുക, എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരണേ. അപ്പൊ ഗണപതി ഭഗവാന്റെ ഒരു വിഗ്രഹമൊക്കെ ആ ആൽത്തറയിലുണ്ട്. അങ്ങനെ ഭഗവാന് എന്തെങ്കിലും ഒരു വഴി കാണിച്ചതാ, ഈ തടസ്സങ്ങളൊക്കെ മാറ്റി എൻ്റെ അച്ഛനെ പഴയതുപോലെ എനിക്ക് തിരിച്ചു കിട്ടണം, എന്തെങ്കിലും ഒരു വഴി കാണിച്ചതാന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ സമയത്താണെങ്കിലോ സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. വിളിച്ചത് അവന്റെ വർഷ കാറ് കേടായിരുന്നല്ലോ. അപ്പം ആ കാറ് നന്നാക്കാൻ കൊടുത്ത വർക്ക്ഷോപ്പിലെ പയ്യനാണ്. സച്ചിയേട്ടാ, സച്ചിയേട്ടന്റെ വണ്ടിയൊക്കെ ശരിയായിട്ടുണ്ട്, ഇത് വന്ന് എടുക്കുന്നില്ലേ? ദേ സച്ചിയേട്ടന്റെ വണ്ടി കണ്ടിട്ട് ഒരു സാറ് വന്ന് ചോദിച്ചു ഇത് വിലയ്ക്ക് തരുന്നോന്ന്. അത് നമ്മുടെ സച്ചിയുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്ന ആ ഒരു എന്താ പറയാ, എങ്ങനെയെങ്കിലും തൻ്റെ അച്ഛനെ രക്ഷിക്കണം. അപ്പൊ താൻ തൻ്റെ സ്വന്തമായിട്ട് കരുതിയിരുന്ന ആ കാറാണെങ്കിൽ കാറ് വിറ്റിട്ടാണെങ്കിലും അച്ഛൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സച്ചി ആ ഒരു തീരുമാനം എടുക്കുകയാണ്. എടാ ആ പാർട്ടിയോട് പോവരുതെന്ന് പറ, ഞാനൊരു പത്ത് മിനിറ്റിനുള്ളിൽ അങ്ങോട്ടേക്ക് വരാം, എനിക്ക് കാറ് വെക്കണം, എൻ്റെ അച്ഛൻ ആശുപത്രിയിലാടാ, രക്ഷിക്കാനായിട്ട് ഞാൻ നോക്കിയിട്ട് മറ്റൊരു മാർഗവും ഇല്ല, പൈസ ഇങ്ങനെ സംഘടിപ്പിക്കാനായിട്ട് ഈശ്വരനായിട്ട് കാണിച്ചു തന്ന വഴിയാ ഇതെന്നൊക്കെ പറഞ്ഞ് സച്ചി ഓടിപ്പിടിച്ച് നമ്മുടെ ആ ഒരു വർക്ക്ഷോപ്പിൽ ചെന്നു. അവിടെ ചെന്ന പാടെ ആ സാറിന്റെ കയ്യിൽ വണ്ടിയുടെ താക്കോല് കൊടുത്തതിന് ശേഷം, സാറേ എനിക്ക് ഒരു അഞ്ചു ലക്ഷം രൂപ തരണം. അതിനെന്താ തരാമല്ലോ പറഞ്ഞ് സച്ചിയുടെ വണ്ടി അയാൾ വാങ്ങിക്കുക. അപ്പം എഗ്രിമെന്റ് ഒന്നും എഴുതിയില്ല. നമ്മുടെ സച്ചിയോടുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്ത് സച്ചിക്ക് അച്ഛനോടുള്ള ആ ഒരു സ്നേഹം കാണുമ്പോൾ അയാൾക്കും സച്ചിയോട് വലിയ കാര്യമായി. അങ്ങനെ സച്ചി ആ അഞ്ചു ലക്ഷം രൂപയുമായിട്ട് ആശുപത്രിയിൽ എത്തുകയാണ്. അപ്പോഴും ഈ ചന്ദ്രമതിയും അതുപോലെ തന്നെ സുധിയും ശ്രുതിയും ഒക്കെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാരും ഓപ്പറേഷന് പണം കണ്ടെത്തണമല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള ചിന്തകളിൽ നിൽക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതി വേഗം ചെന്ന് ശ്രുതിയോട് പറഞ്ഞു, മോളെ പൈസ എങ്ങനെയെങ്കിലും ഒന്ന് തരപ്പെടുത്തണമല്ലോ, മോളുടെ അച്ഛനെ ഒന്ന് വിളിച്ചു നോക്ക്, അച്ഛൻ എന്തെങ്കിലും പൈസ തന്ന് സഹായിക്കാണ്ടിരിക്കില്ലല്ലോ. അമ്മ അത് ഞാൻ അച്ഛനെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടുന്നില്ല, ഇനി എന്ത് ചെയ്യാനാ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി നമ്പർ അടിച്ച് മാറി നിൽക്കുക.
അപ്പോഴും നമ്മുടെ സച്ചി അങ്ങോട്ട് ഓടി വന്നു. സച്ചി വന്നതും എടാ സച്ചി, പൈസയുടെ കാര്യം എന്തായെന്ന് ചോദിച്ച് ചന്ദ്രമതി സച്ചിയുടെ അടുത്ത് ചെന്ന് സംസാരിച്ചു. അപ്പൊ സച്ചി പറഞ്ഞു, ദാ ഓപ്പറേഷനുള്ള പൈസ ശരിയായിട്ടുണ്ട്. അത് കണ്ടതും നമ്മുടെ ചന്ദ്രയ്ക്ക് നല്ല സന്തോഷമായിട്ടോ. ഇത് എവിടുന്ന് കിട്ടിയടാന്ന് ചോദിക്കുമ്പം അത് ഞാൻ എൻ്റെ കാറ് വിറ്റു എന്ന് പറയുക. ഇത് കേട്ടതും നമ്മുടെ സുധി അങ്ങ് വന്നിട്ട്, അല്ല ഇതിപ്പോ അഞ്ചു ലക്ഷമല്ലേ ഉള്ളൂ, ഇനിയും വേണ്ടേ രണ്ടു മൂന്ന് ലക്ഷം രൂപ മരുന്ന് അത് ഇത് ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു ബില്ല് എന്നൊക്കെ പറഞ്ഞ് അവന്മാര് നമ്മളോട് പൈസ മേടിക്കില്ലേ, അപ്പൊ എന്ത് ചെയ്യും സച്ചി? അത് എന്ത് ചെയ്യാനാ, ഒരു മാർഗവും ഇല്ല, ഇപ്പൊ എന്തായാലും അച്ഛന്റെ ഓപ്പറേഷൻ നടക്കട്ടെ എന്ന് പറഞ്ഞതും രേവതി ഇതൊക്കെ കേട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. രേവതിക്ക് ഭയങ്കര സങ്കടമായി. എങ്ങനെ ഇനിയിപ്പം എൻ്റെ അച്ഛനെ എങ്ങനെയാ രക്ഷിക്കുക? അച്ഛന്റെ കാര്യങ്ങൾ ആലോചിച്ച് സച്ചിയേട്ടൻ വളരെ ടെൻഷനിലാണല്ലോ ദൈവമേ, എല്ലാം മാറ്റി അദ്ദേഹത്തിനെ പെട്ടെന്ന് തന്നെ പഴയ സ്ഥിതിയിൽ എത്തിക്കണേന്നൊക്കെ പറഞ്ഞ് അവൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. ഈ കൂടെ തന്നെ സച്ചി പൊന്നുപോലെ കരുതിയിരുന്ന തന്റെ വണ്ടി വിൽക്കേണ്ടിയൊക്കെ വന്നല്ലോ, ആ സങ്കടവും നമ്മുടെ രേവതിക്കുണ്ട്. അങ്ങനെ അവൾ അവിടെ നിന്ന് സങ്കടപ്പെടുമ്പം ചന്ദ്രമതി ദാ ആ ഒരു അറ്റ കൈ ചെയ്യുക. ചന്ദ്രയാണെങ്കിൽ കയ്യിൽ കിടന്ന വളകളും അതുപോലെ കഴുത്തിൽ കിടന്ന മാലയും പിന്നെ ദാ കമ്മലും ഒക്കെ ഊരിയിട്ട് നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. സച്ചിയാണെങ്കിലോ, ഇതെന്തിനമ്മ ഇതൊക്കെ ഊരുന്നത്? മോനെ രണ്ടു മൂന്ന് ലക്ഷം രൂപ എങ്ങനെ പോയാലും ചെലവാകും. അപ്പം അങ്ങനെയാണെങ്കിൽ അദ്ദേഹം വാങ്ങിച്ചു തന്ന സ്വർണ്ണമല്ലേ ഇത്, എന്താ വിൽക്കുക പണം വിൽക്കുക എന്താന്ന് വെച്ച ചെയ്ത് ഇപ്പൊ എന്തായാലും ആശുപത്രിയിലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞു. ഈ ചന്ദ്ര ഇങ്ങനെയുള്ളൊരു കടുങ്കൈ ചെയ്യുമ്പം നമ്മുടെ സുധിയാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ എൻ്റെ കഴുത്തിൽ മാലയുണ്ട്, ആ മാല ഞാനും തരാമെന്നും പറഞ്ഞ് പുള്ളിക്കാരൻ കഴുത്തിൽ കിടന്ന മാല ഊരി ദാ നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. സച്ചിയാണെങ്കിലോ എന്തായാലും ഞാൻ പോയിട്ട് വരാം, ബാക്കി പൈസയായിട്ട് വരാമെന്നും പറഞ്ഞ് സച്ചി അവിടുന്ന് പോവുക. ഈ സമയമാണെങ്കിലോ നമ്മുടെ ചന്ദ്രമതി, എന്നാ സുധി നീ ഇവിടെ നിൽക്ക്, ഞങ്ങൾ രണ്ടുപേരും കൂടി ക്ഷേത്രത്തിൽ പോയിട്ട് വരാമെന്നും പറഞ്ഞ് അവനും അവിടുന്ന് പോവാണ്. അങ്ങനെ അവര് അമ്പലത്തിൽ പോയി തൊഴുന്ന സമയത്ത് നമ്മുടെ രേവതിയും ആ ക്ഷേത്രത്തിലെത്തി അവിടുത്തെ ഭഗവാനെ വിളിച്ച് മനസ്സുരുകി പ്രാർത്ഥിക്കുക, എൻ്റെ ദൈവമേ അച്ഛനെ പഴയതിലും മിടുക്കനായിട്ട് ഞങ്ങൾക്ക് കിട്ടണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴത്തേക്കിനും ചന്ദ്രയാണെങ്കിലോ, അദ്ദേഹത്തെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചിട്ടൊക്കെയുണ്ട്, അദ്ദേഹത്തിന്റെ നന്മകൾ ഉണ്ടാവാനായിട്ട് ഞാൻ ഒരുപാട് ഇപ്പൊ ആഗ്രഹിക്കുക, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ അദ്ദേഹം എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനം ഉണ്ടാക്കിയിരുന്നു എന്ന്. എന്തായാലും അദ്ദേഹത്തെ ഈ കിടപ്പിൽ എനിക്ക് കാണാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി ഭഗവാന്റെ മുന്നിൽ നിന്നും തേങ്ങിക്കൊണ്ടിരിക്കുമ്പം നമ്മുടെ ശ്രുതിയാണെങ്കിലോ, പോട്ടെ ആന്റി സമാധാനപ്പെട്, ഇപ്പതാ ഓപ്പറേഷനുള്ള പൈസ കിട്ടിയല്ലോ, ഇനി ബാക്കി കാര്യങ്ങൾ നടക്കും, അച്ഛൻ പഴയതുപോലെ ആകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു സമയത്ത് നമ്മുടെ ശ്രീകാന്തിനെ വിളിച്ച് ദേവു ആശുപത്രിയിലെ വിശേഷങ്ങൾ മുഴുവനും പറയുകയാണ്. അപ്പം കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ ശ്രീകാന്ത് ആകെ തകർന്ന് നിൽക്കുക. വർഷയാണെങ്കിലും എന്ത് പറ്റി ശ്രീ, നിനക്ക് എന്താ പറ്റിയേ, ഇത്ര ടെൻഷൻ എന്താണെന്നൊക്കെ ചോദിക്കുമ്പം, എടി ഞാൻ കാരണം എൻ്റെ അച്ഛൻ ഇപ്പൊ ആശുപത്രിയിലാ, അച്ഛൻ അറ്റാക്ക് വന്നെന്നും അച്ഛൻ ഓപ്പറേഷൻ പറഞ്ഞിരിക്കുകയാണോ എന്നുള്ള കാര്യമൊക്കെ വർഷയോട് പറഞ്ഞതും, ഒരു കാര്യം ചെയ്, നീ ഇപ്പൊ തന്നെ പോ, അല്ലെങ്കിൽ ഞാനും വരട്ടെ നിന്റെ കൂടെ. വേണ്ട വർഷേ, നിന്നെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊക്കെ ദേഷ്യമാകും, എന്നെ തന്നെ അങ്ങോട്ട് കയറ്റുമെന്നുള്ളത് സംശയമാണ്. എന്തായാലും ഈ പൈസ നിന്റെ കയ്യിലിരിക്കട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ വർഷ ഒരു രണ്ട് ലക്ഷം രൂപ ജീപ്പ് ചെയ്യാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് ഓടിപ്പാഞ്ഞ് ആശുപത്രിയിൽ എത്തുമ്പോഴത്തേക്കിനും രവിയുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തെ വാർഡിലേക്ക് മാറ്റിയിരിക്കുക. ശ്രീകാന്ത് വന്നതും ദാ നമ്മുടെ ചന്ദ്രമതി, എന്തിനാടാ ഇങ്ങോട്ട് വന്നത്? നമ്മുടെ വീട്ടിലെ സകല സമാധാനവും നശിപ്പിച്ചിട്ട് നിനക്കിപ്പോ എന്താ വേണ്ടത്? അദ്ദേഹം ഈ കിടപ്പിലായത് നീയും ആ രേവതിയും കൂടെ കാരണമല്ലേ? ഏട്ടത്തിയുടെ വാക്കും കേട്ട് അവൻ കുടുംബത്തിനെ മൊത്തം നാറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി അവിടെയും നമ്മുടെ രേവതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുക. ഈ സമയമാണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി ആണെങ്കിൽ ശ്രീകാന്തിനെ കണ്ട പാടെ ശ്രീകാന്തിനെ തല്ലാനായിട്ട് ഇങ്ങ് ഓടി വന്നു. അതിനുശേഷമാണെങ്കിലോ നമ്മുടെ ശ്രീകാന്തിന് വലിയ വിഷമമൊക്കെ ആയി. ഇനി എന്ത് ചെയ്യും, ഞാൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള സങ്കടമാണ് നമ്മുടെ ശ്രീകാന്തിനുള്ളത്. അപ്പൊ ഈ സമയം നമ്മുടെ രേവതി അവിടെ ഇങ്ങനെ മാറി നിന്ന് വിതുമ്പുക. സച്ചിനെ ദേഷ്യമൊക്കെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാരും കൂടി ചേർന്ന് സച്ചിനെ പിടിച്ചു മാറ്റുകയാണ്. അതിനുശേഷം ശ്രീകാന്തിന് തന്റെ അച്ഛനെ കാണാനുള്ള ആ ഒരു അനുവാദം നൽകാതെ സച്ചി അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. പിന്നീട് അവരെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുന്ന ആ ഒരു സമയം നമ്മുടെ രവിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ഉണ്ടല്ലോ അശോകൻ ചേട്ടൻ. അപ്പം അശോകൻ ചേട്ടൻ അവിടെ ഇങ്ങനെ ഇരിക്കുക. രേവതി ആണെങ്കിലോ എനിക്ക് അച്ഛനെ ഒന്ന് കാണണമെന്നുണ്ട്, ഞാൻ കയറി കണ്ടോട്ടെ എന്ന് പറയുക. മോളെ ശരിക്കും എന്താ സംഭവിച്ചത്? അത് എനിക്കറിയില്ലെങ്കിൽ എന്താ സംഭവിച്ചതെന്ന്. ശ്രീകാന്ത് പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ക്ഷേത്രത്തിലെത്തിയത്. പക്ഷെ അവൻ അവളെ വിവാഹം കഴിക്കുന്ന വിവരം ഞാൻ അവിടെ വെച്ച് അറിഞ്ഞത്. എന്തായാലും അത് സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചല്ലോ. മോൾ ഒരിക്കലും അതിനൊന്നും കൂട്ടു നിൽക്കില്ല എന്ന് തന്നെയാ എനിക്കും രവിക്കും ഒക്കെ വിശ്വാസം. എന്തായാലും ഇപ്പൊ ഇവിടെ ആരുമില്ല, അവര് വരുന്നതിന് മുന്നേ മോള് പോയി അച്ഛനെ കണ്ടിട്ട് പോരെന്ന് പറഞ്ഞു. രേവതി ആണെങ്കിലോ നേരെ പോവാ ആ ഒരു റൂമിനകത്തേക്ക്. എന്നിട്ട് അവൾ അങ്ങോട്ട് ചെന്ന് അച്ഛനോട്, എൻ്റെ അച്ഛൻ ഇങ്ങനെ കിടക്കുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ, അച്ഛൻ്റെ അടുത്ത് വന്നിരിക്കാനോ അച്ഛനെ പരിചരിക്കാനോ എനിക്ക് സാധിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരേ കരച്ചിൽ കരയുക. അപ്പൊ ഇവള് കരയുന്ന സമയത്ത് നമ്മുടെ രവി ഒരു സഡേഷന്റെ രീതിയിൽ ഈ സംഗതികൾ മുഴുവനും അറിയുന്നുണ്ട്. അതിനുശേഷം ആരെങ്കിലും വരുന്നതിന് മുന്നേ ഈ ജപിച്ച ചരട് അച്ഛൻ്റെ കയ്യിൽ കെട്ടിക്കൊടുക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് ഇതാ നമ്മുടെ രേവതി ആ കയ്യിൽ ആ ചരട് കെട്ടിക്കൊടുക്കുകയാണ്. ആരും അറിയാത്ത രീതിയിൽ ആ ചരട് മൂടുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ദാ അശോകൻ നമ്മുടെ രേവതിയുടെ ഫോണിലേക്ക് വിളിച്ചു. പെട്ടെന്ന് തന്നെ അവൾ കോൾ എടുത്ത് ചന്ദ്രമതിയും അതുപോലെ ശ്രുതിയും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട് മോളെ, എത്രയും പെട്ടെന്ന് തന്നെ മോൾ ആ റൂമിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവരുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് നമ്മുടെ രേവതി ആ I C റൂമിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. അങ്ങനെ അശോകനങ്കിളിന് നന്ദിയും പറഞ്ഞ് രേവതി അവിടുന്ന് പോവുക. അപ്പൊ ഈ സമയമാണെങ്കിലോ സച്ചി ആണെങ്കിലും മൊത്തത്തിൽ സങ്കടത്തില. തൻ്റെ വീട്ടിൽ നടന്നിരിക്കുന്ന ഈ ദുരന്തങ്ങൾക്കൊക്കെ കാരണക്കാരനായത് ശ്രീകാന്തും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുമാണെന്നുള്ള ആ ഒരു ദേഷ്യം, ആ ദേഷ്യത്തിന്റെ പുറത്ത് നമ്മുടെ സച്ചി നിൽക്കുകയാണ്. എന്തായാലും ആ രോഗമൊക്കെ മാറി എഴുന്നേറ്റ് വരുന്ന നമ്മുടെ രവി എന്തായാലും സത്യങ്ങളെല്ലാം ഇവരോടൊക്കെ ആയിട്ട് വിളിച്ചു പറയും. അത്തരത്തിലുള്ളൊരു ഗംഭീര വിശേഷമാണ്. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പൊ ഓക്കെ, ബൈ.